നമ്മളങ്ങനെ റബ്ബറിലേക്ക് നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയാണ്. അതൊന്ന് നമ്മൾ ഇത് കാണുന്നില്ലേ, നമുക്ക് ഒരാൾക്ക് തന്നെ ഒരു തോട്ടത്തിൻ്റെ ഉപ ഓണർക്ക് തന്നെ ഈ വളപ്രയോഗം നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളാണ്. ആ മാറ്റിയ മണ്ണിലേക്ക് നമ്മൾ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അല്ല, താഴോട്ട് താഴോട്ട് വെച്ച് കൊടുത്തോ,
ആ അതെ നമ്മൾ
അല്ല അങ്ങനെ തെറിപ്പിക്കണ്ട. നമ്മൾ മൂന്ന് ലിറ്ററാണ് ഒരു റബ്ബറിന് ഒഴിക്കുന്നത്.
ആ
ഓക്കെ, മതി മതി. കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് ഇവിടെ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴയ്ക്കടുത്തുള്ള തിരുമേനിയിലെ മരുതമ്പാടി എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. പ്രിയപ്പെട്ട നമ്മുടെ കർഷകൻ പാലയിൽ ജോൺ സാറിന്റെ തോട്ടത്തിലേക്ക് നമ്മുടെ റബ്ബർ മരത്തിലേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ അയച്ചേ റബ്ബർ മരത്തിലേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി പോവുകയാണ്.
പാല് പാലിൽ ഒഴിച്ചോ.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആ ഒരു എത്ര വർഷമായി എന്നുള്ള അദ്ദേഹത്തിനൊന്ന് പരിചയപ്പെടാം നമുക്ക്. സാറേ നമസ്കാരം. നമ്മുടെ നെറ്റ്സർഫ് കേരളയ്ക്ക് ഈ ഒരു വീഡിയോയിലേക്ക് സാറിന് സ്വാഗതം.
സ്വാഗതം.
അതുപോലെ തന്നെ സാറ് കാർഷിക മേഖലയിൽ എത്ര വർഷമായിട്ട് വർക്ക് ചെയ്യുന്നു?
ഞാനൊരു മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തോളമായി.
മുപ്പത്തഞ്ച് വർഷത്തോളമായി സാറ് കാർഷിക മേഖലയിലുള്ളത്. എന്തൊക്കെ വളപ്രയോഗങ്ങളാണ് നിലവിൽ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ? രാസവളങ്ങളും കാര്യങ്ങളും.
രാസവളം ഇടാറുണ്ട്, ചാണകപ്പൊടി ഇടാറുണ്ട്.
അതെ അല്ലേ, രാസവളം ചാണകപ്പൊടികളൊക്കെ ഇടുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ നെറ്റ്സർഫിന്റെ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ തന്നെ ഇരുപത്തിനാലിലധികം സംസ്ഥാനങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന നെറ്റ്സർഫിന്റെ ഓർഗാനിക് ഉൽപ്പന്നങ്ങളായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്, അതുപോലെ തന്നെ ഷേത്ത്, സ്റ്റിംറിച്ച് തുടങ്ങിയവ നമ്മൾ ഏകദേശം നൂറ്റി അൻപത് അധികം വരുന്ന റബ്ബറിന് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ റബ്ബറിന് ആദ്യമായിട്ടാണ് ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നമ്മളെ കാർഷിക മേഖലയിൽ വളരെ അനുഭവ സമ്പത്തുള്ള പ്രിയപ്പെട്ട ജോൺ സാറിൻ്റെ ഒക്കെ റിസൾട്ടുകൾ ഇനി വരാൻ വേണ്ടി കിടക്കുകയാണ്. അദ്ദേഹം ഇതിൽ നിന്ന് ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ടാപ്പിങ്ങും മറ്റൊക്കെ തുടങ്ങുമ്പോൾ റബ്ബറിനുള്ള റിസൾട്ടുകൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. തീർച്ചയായിട്ടും അത് വെള്ളത്തിലേക്ക് നമ്മളിപ്പോൾ ഇവിടെ ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റിലേക്ക് നമ്മൾ വെള്ളം നിറച്ചു വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് നമ്മൾ നമ്മുടെ ഉൽപ്പന്നങ്ങൾ മിക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആദ്യം ആദ്യം നമ്മൾ ഉപയോഗിക്കുന്നത് നൈട്രജൻ. അതാ വെച്ചോ. ആദ്യം നമ്മൾ ഉപയോഗിക്കുന്നത് നൈട്രജനാണ്. നൈട്രജൻ നമുക്കറിയാം, അന്തരീക്ഷത്തിലുള്ള നൈട്രജനെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മൊബിലൈസിങ് ഫിക്സേറ്റിംഗ് ബാക്ടീരിയയാണ് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇരുപത് ലിറ്റർ വെള്ളത്തിലേക്കാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. അത് നാൽപ്പത് എം എൽ എന്നുള്ള രീതിയിലാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. നമ്മൾ ഔൺസ് ഗ്ലാസ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ നാൽപ്പത് എം എൽ നമ്മൾ അതിലേക്ക് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നാൽപ്പത് എം എൽ നൈട്രജൻ നമ്മൾ എടുത്തു, അത് വെള്ളത്തിലേക്ക് നമ്മൾ മിക്സ് ചെയ്യാം. അതുപോലെ തന്നെ രണ്ടാമത്തെ ഘടകമാണ് നമ്മുടെ ഫോസ്ഫേറ്റ് എന്ന് പറയുന്നത്. യൂറിയ, മഷൂറി, പൊട്ടാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകർക്കെല്ലാം വളരെ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അതിന്റെ നമ്മുടെ ഓർഗാനിക് വേർഷനാണ് ഇത് വരുന്നത്. ലിക്വിഡാണ്. ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം ലേബർ കോസ്റ്റ് കുറയ്ക്കാം. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനത്തിലധികം നമുക്ക് വരുമാനം ഈൽഡ് സസ്യത്തിൽ നിന്നും വർദ്ധിപ്പിക്കാനും നമുക്ക് പറ്റും. ഈ റബ്ബർ മരത്തിൻ്റെയൊക്കെ ആ ഒരു റിസൾട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഫോസ്ഫേറ്റും അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വെള്ളത്തിലേക്ക് നാൽപ്പത് എം എൽ എന്നുള്ള രീതിയിൽ നമ്മൾ മിക്സ് ചെയ്യുകയാണ്. നാൽപ്പത് എം എൽ ഫോസ്ഫേറ്റ് നമ്മളിതിലേക്ക് മിക്സ് ചെയ്യണം. മൂന്നാമത്തെ ഘടകമാണ് പൊട്ടാഷ്. നമ്മുടെ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മണ്ണിലും അന്തരീക്ഷത്തിലുമുള്ള മൂലകങ്ങളെ സസ്യത്തിന് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇത് ചെയ്യുന്നത്. അന്തരീക്ഷത്തിൽ നമുക്കറിയാം എഴുപത്തെട്ട് ശതമാനത്തിലധികം നൈട്രജനാണ് വരുന്നത്. ആ നൈട്രജനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഫിക്സേറ്റിംഗ് ബാക്ടീരിയകൾ, പൊട്ടാഷ് മൊബിലൈസിങ് ഫിക്സേറ്റിംഗ് ബാക്ടീരിയകൾ, അതുപോലെ തന്നെ ഫോസ്ഫേറ്റ് സോളിബിസിലിയം ഫിക്സേറ്റിംഗ് മൊബിലൈസിങ് ബാക്ടീരിയകളാണ് നമ്മളിവിടെ അപ്ലൈ ചെയ്യുന്നത്. നമുക്ക് മൂന്നാമതായി നമ്മുടെ പൊട്ടാഷ് അപ്ലൈ ചെയ്യാം. പൊട്ടാഷ്യം നമ്മൾ അപ്ലൈ ചെയ്യാണ്. അതാ കറുത്ത പൊട്ടില്ല. നമ്മുടെ ഭൂമിയിൽ എവിടെ പോയി കഴിഞ്ഞാൽ സസ്യത്തിന് അടിസ്ഥാനപരമായിട്ട് വേണ്ട മൂന്ന് ഘടകങ്ങളിലാണ് ഒന്ന് മൂലകങ്ങൾ എന്ന് പറയുന്നത്. മൂലകങ്ങളെ തന്നെ നമ്മൾ പതിനാല് മൂലകങ്ങളെ പ്രധാന, ഉപപ്രധാന, സൂക്ഷ്മ മൂലകങ്ങളായി പതിനാല് മൂലകങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. ആ മൂലകങ്ങളിൽ നമ്മൾ പ്രധാന മൂലകങ്ങളായ നമ്മുടെ യൂറിയ, മഷൂറി, പൊട്ടാഷ്യം, അതായത് എൻ പി കെ ആണ് നമ്മൾ ഇത് അപ്പോൾ അപ്ലൈ ചെയ്തത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ്. ഷേത്ത് എന്ന് പറയും, സോയൽ ഹെൽത്ത് എൻഹാൻസ്മെന്റ് ടെക്നോളജി. മണ്ണിന്റെ ഘടനയെ മാറ്റുവാനും സൂക്ഷ്മമൂലകങ്ങളെ അപ്ലൈ ചെയ്യാനും മണ്ണിരകളെ പ്രോത്സാഹിപ്പിക്കാനും അതോടൊപ്പം തന്നെ മണ്ണിന്റെ പി എച്ച് ലെവൽ കൺട്രോൾ ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ ഷേത്ത് എന്ന് പറയുന്നത്. ഈ ഷേത്ത് എന്ന് പറയുന്ന ഉൽപ്പന്നം ഇതേപോലെ തന്നെ നമ്മുടെ ഇരുപത് ലിറ്ററിലേക്ക് നാൽപ്പത് എം എൽ എന്നുള്ള രീതിയിൽ നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യണം. ഷേത്തും ഇതിൽ അടങ്ങിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അഞ്ച് ടണ്ണ് കാലിവളം, അതായത് അമ്പത് കിലോയുടെ നൂറ് ചാക്കിൽ അടങ്ങിയിരിക്കുന്ന ബാക്ടീരിയകളുടെ ഒരു മിശ്രിതമാണ് ഷേത്ത് എന്ന് പറയുന്നത്. അത് നമ്മൾ ഈ വെള്ളത്തിലേക്ക് എത്ര ഇരുപത് ലിറ്റർ വെള്ളത്തിലേക്ക് നാൽപ്പത് എം എൽ എന്നുള്ള രീതിയിൽ നമ്മൾ ഷേത്തും മിക്സ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സസ്യത്തിന് അടിസ്ഥാനപരമായിട്ട് വേണ്ട മൂലകങ്ങളായി അതുപോലെ സൂക്ഷ്മ മൂലകങ്ങളെയും വളപ്രയോഗത്തിനും വേണ്ടിയിട്ടുള്ള ഷേത്ത് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് നമ്മൾ അപ്ലൈ ചെയ്തു. മൂന്നാമത്തെ ഒരു ഘടകമാണ് ഗ്രോത്ത് എന്ന് പറയുന്നത്. ഇത് എന്ത് കൊടുത്തു കഴിഞ്ഞാലും സസ്യത്തിന് ഗ്രോത്ത്, അതുപോലെ തന്നെ വേരുകളുടെ പ്രൊമോഷനൊക്കെ ഫോട്ടോസിന്തസിസ്, പ്രകാശ സംശ്ലേഷണമൊക്കെ കൃത്യമായി നടന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് എന്ത് സംഭവിക്കുക, കൂടുതൽ റിസൾട്ടിലേക്ക് എത്തുക. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. സ്റ്റിംറിച്ച് എന്ന് പറയുന്നത് stem rich root to fruit ആയിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ്. റൂട്ട് മുതൽ, അതായത് സസ്യത്തിന്റെ വേര് മുതൽ കായ വരെയുള്ള ഭാഗങ്ങളെ സ്വാധീനിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. ഈ സ്റ്റിംറിച്ചും അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇരുപത് ലിറ്റർ വെള്ളത്തിലേക്ക് നാൽപ്പത് എം എൽ എന്ന രീതിയിൽ നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. നാൽപ്പത് എം എൽ നമ്മൾ എടുത്തു, വെള്ളത്തിലേക്ക് നമ്മൾ മിക്സ് ചെയ്തു. അപ്പൊ നമ്മുടെ അഞ്ച് ഉൽപ്പന്നങ്ങളും നമ്മൾ വെള്ളത്തിലേക്ക് കൃത്യമായി അപ്ലൈ ചെയ്തു. സസ്യത്തിന് ആവശ്യമായ എല്ലാ ഘടകങ്ങളും കൃത്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളിവിടെ ഒരു വടി വെച്ചിട്ടുണ്ട്. ആ വടി വെച്ചിട്ട് ഒരു വടിയുണ്ട്, ആ വടി വെച്ചിട്ട് നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യാണ്. ഇത് ക്ലോക്ക് ബേസിലാണ് നമ്മൾ ഇളക്കുന്നത് കേട്ടോ. നിങ്ങളൊന്ന് ഇളക്കിക്കോ. അപ്പൊ ഇത് ചുരുങ്ങിയ ചെലവിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഇത് കൂടുതൽ വിളവിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി പറ്റും. ഇത് നമ്മൾ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിരിക്കുകയാണ്. മിക്സ് ചെയ്ത സംഭവം ഒന്നും കൃത്യം അങ്ങനെ വേണ്ട, എന്താണ് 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 ഇങ്ങനെ ഇളക്കന്നെ മിക്സ് ചെയ്ത് നമ്മൾ റബ്ബറിലെ ചുവട്ടിലേക്ക് ഒഴിക്കാൻ വേണ്ടി പോവാണ്.
ഇളക്കാം, ഇളക്കുന്നതല്ലേ നല്ലത്.
ചുവട്ടിലേക്ക് ഒഴിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ചുരുങ്ങിയ ചെലവാണ്, ലേബർ കോസ്റ്റ് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. നമ്മുടെ കയ്യിലൊരു മുപ്പല്ലിയുണ്ട്, അത് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ വളപ്രയോഗം ചെയ്യുന്നതെന്ന് കൂടെ നമുക്ക് നോക്കാം. എല്ലാവരും ഈ വീഡിയോ കാണുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കാർഷിക മേഖലയിൽ വലിയൊരു മാറ്റവുമായി നെറ്റ്സർഫ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഓക്കെ, വീണ്ടും ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്, ജയ് നെറ്റ്സർഫ്. Thank you.